എത്ര ഭീഷണിപ്പെടുത്തിയാലും അഴിമതിക്കാർ ജയിലിലേക്ക്, അതാണ് തന്റെ ഗ്യാരണ്ടി എന്ന് നരേന്ദ്രമോദി ഈയിടെ രാജസ്ഥാനിൽ നടത്തിയ പ്രസംഗത്തിൽ പറയുകയുണ്ടായി. രണ്ട് കാലിൽ മന്തുള്ളവൻ ഒരു കാലിൽ മന്തുള്ളവനെ കുറ്റം പറയുന്നൊരു ചൊല്ലുണ്ട്. അതുപോലെയാണ് ബി ജെ പിയുടെ ഈ വാദങ്ങളും. ഗൂഗിൾ വഴിയുള്ള നിങ്ങളുടെ വോട്ട് പിടുത്തവും പരസ്യങ്ങൾക്ക് ചെലവഴിച്ച കോടികളും കാലക്രമേണ നിങ്ങളെ അഴിക്കുള്ളിലാക്കിക്കോളും. ഇനി കുറച്ച് കണക്കുകളിലേക്ക് കടക്കാം. ജനുവരി ഒന്ന് മുതൽ ഗൂഗിളിൽ എൺപത്തൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് രാഷ്ട്രീയ പരസ്യങ്ങൾക്കായി ബി ജെ പി മുപ്പത്തി ഒൻപത് കോടി രൂപ ചെലവഴിച്ചു. ഈ കണക്കിലെ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത് ഗൂഗിളിന്റെ പരസ്യ സുതാര്യ കേന്ദ്രമായ ഗൂഗിൾസ് അഡ്വർടൈസ്മെന്റ് ട്രാൻസ്പെറൻസി സെന്റർ ആണ്. അതുകൊണ്ട് തന്നെ കള്ളക്കണക്കാണെന്ന് ബി ജെ പിക്ക് പറയാനും പറ്റില്ല. ഇത് ഈ വർഷം ഇന്ത്യയിൽ ഗൂഗിളിൽ രാഷ്ട്രീയ പരസ്യങ്ങൾക്കായി ചെലവഴിച്ച മൊത്തം ഫണ്ടിന്റെ മുപ്പത്തിരണ്ട് ദശാംശം എട്ട് ശതമാനത്തോളം വരും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ടരികെ നിൽക്കെ ഇന്റർനെറ്റിൽ വോട്ടർമാരെ ലക്ഷ്യമിട്ട് ഗൂഗിളിന്റെയും മാതൃസ്ഥാപനമായ ആൽഫാബെറ്റിന്റെയും വിവിധ പ്ലാറ്റ്ഫോമുകളിലേക്ക് മാത്രം ജനുവരി ഇരുപത്തൊൻപതിനും ഫെബ്രുവരി ഇരുപത്തിയൊൻപതിനും ഇടയിൽ രാജ്യം ഭരിക്കുന്ന പാർട്ടി ചെലവാക്കിയത് ഇരുപത്തൊൻപത് ദശാംശം ഏഴ് കോടി രൂപ. പന്ത്രണ്ടായിരത്തി അറുന്നൂറ് പരസ്യങ്ങളാണ് പ്രസിദ്ധീകരിച്ചത്. ഇതിൽ എഴുപത്തിയഞ്ച് ശതമാനവും വീഡിയോകളായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലയളവിൽ ചെലവാക്കിയതിന്റെ പതിന്മടങ്ങ് പണമാണ് ഇത്തവണ ഗൂഗിൾ പരസ്യങ്ങൾക്കായി ചെലവിട്ടത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള നാല് മാസം ആകെ പന്ത്രണ്ട് ദശാംശം മൂന്ന് കോടി രൂപ ചെലവിട്ടെടുത്താണ് വെറും ഒരു മാസം കൊണ്ട് മുപ്പത് കോടി രൂപ പൊടിച്ചിട്ടുള്ളത്. ജനുവരി ഇരുപത്തി ഒൻപതിനും ഫെബ്രുവരി ഇരുപത്തിയെട്ടിനും ഇടയിൽ ഏറ്റവും കൂടുതൽ തുക ചെലവിട്ടിരിക്കുന്നത് ഉത്തർപ്രദേശിലാണ്. രണ്ട് ദശാംശം മൂന്ന് നാല് കോടി രൂപയാണ് യു പിക്കായി ഒഴുക്കിയത്. തൊട്ടരികെ വരുന്നത് ബീഹാറും ഒഡീഷയും മഹാരാഷ്ട്രയും ഗുജറാത്തുമാണ്. ബീഹാർ ഒന്ന് ദശാംശം എട്ട് ഏഴ് കോടി, ഒഡീഷ ഒന്ന് ദശാംശം എട്ട് അഞ്ച് കോടി, മഹാരാഷ്ട്ര ഒന്ന് ദശാംശം എട്ട് നാല്, ഗുജറാത്ത് ഒന്ന് ദശാംശം എട്ട് മൂന്ന് എന്നിങ്ങനെയാണ് കണക്കുകൾ. കഴിഞ്ഞ മുപ്പത് ദിവസത്തിനിടെ അൻപത് വീഡിയോ പരസ്യങ്ങൾക്കായി പത്ത് മുതൽ മുപ്പത് ലക്ഷം വരെ പൊടിച്ചിട്ടുണ്ട്. നൂറ് വീഡിയോകൾക്ക് അഞ്ച് മുതൽ പത്ത് ലക്ഷം രൂപ വരെയും ചെലവിട്ടു. രണ്ട് ദശാംശം അഞ്ച് മുതൽ അഞ്ച് ലക്ഷം വരെ ചെലവഴിച്ച നൂറ്റി ഇരുപത്തിനാലും ഒന്ന് മുതൽ രണ്ട് ദശാംശം അഞ്ച് ലക്ഷം വരെ ചെലവിട്ട നൂറ്റി ഒൻപത് വീഡിയോകളും ഇതിന് പുറമേയുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതുവരെയായി ബി ജെ പി ആകെ അമ്പത്തിരണ്ടായിരം ഗൂഗിൾ പരസ്യങ്ങൾക്കായി ചെലവാക്കിയത് എഴുപത്തിയൊൻപത് ദശാംശം ഒന്ന് ആറ് കോടി രൂപയാണ്. ബി ജെ പി വീഡിയോകളിലെ അൻപത് ശതമാനവും പരസ്യ നയം ലംഘിച്ചു എന്ന് കാണിച്ച് ഗൂഗിൾ നീക്കം ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. ഗൂഗിളിൽ ഇതേ കാലയളവിൽ എഴുന്നൂറ്റി മുപ്പത്തിയാറ് പരസ്യങ്ങൾക്കായി ഒൻപത് കോടി രൂപയായിരുന്നു കോൺഗ്രസ് ചെലവഴിച്ചത്. ഗൂഗിൾ പരസ്യങ്ങൾക്കായുള്ള ബി ജെ പിയുടെ ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ചത് ഫെബ്രുവരി മുതൽ മാർച്ച് വരെയാണ്. ഭരണവിരുദ്ധ വികാരം മറികടക്കാൻ വാരിയെറിഞ്ഞ പണത്തിന്റെ കരുത്തെല്ലാം നിഷ്പ്രഭമാക്കാൻ ഇനി കുറച്ചുനാൾ കൂടിയുള്ളൂ എന്നോർക്കുമ്പോൾ മനസ്സിൽ ചിരിയാണ് വരുന്നത്.